മാതമംഗലം മുച്ചിലോട്ട് പെരുങ്കളിയാട്ട നഗരിയിലെത്തുന്ന ഏവരെയും ആകർഷിക്കുന്നതാണ് ഭിന്നശേഷിക്കാരിയായ പി വി ലതികയുടെ നേതൃത്വത്തിലുള്ള കരകൗശല ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനശാല. ഇവർ നിർമ്മിച്ച നെറ്റിപ്പട്ടം ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ഏറെ മനോഹരമാണ്. പാരാ പവർ ലിഫ്റ്റിംഗ് താരം കൂടിയാണ് പി വി ലതിക.
മാതമംഗലം മുച്ചിലോട്ട് പെരുങ്കളിയാട്ട നഗരിയിലെ ഏവരെയും ആകർഷിക്കുന്ന ഒരു സ്റ്റാളിലാണ് ഞാനുള്ളത്. ഇവിടെ മനോഹരമായ കരകൗശല ഉൽപ്പന്നങ്ങളുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽപ്പനക്കായി സജ്ജീകരിച്ചിട്ടുണ്ട്. മാതമംഗലം തുമ്പത്തടത്തെ പി വി ലതികയുടേതാണ് ഈ സംരംഭം. ആ ലതികയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ലതികച്ചി നമസ്കാരമുണ്ട്.
നമസ്കാരം.
വീട് എവിടാന്ന് പറഞ്ഞത്?
തുമ്പത്തടം ഇവിടെ അടുത്തന്നെ.
തുമ്പത്തടം അല്ലേ?
ആ,
ഈ ഇതൊക്കെ ലതികച്ചി ഉണ്ടാക്കുന്നതാണ് അല്ലേ?
അതെ അതെ.
എന്തൊക്കെ സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത്?
ഞാൻ നെറ്റിപ്പട്ടം, പിന്നെ മൊമെൻറ്റോ, പിന്നെ ഡിഷ് വാഷ്, പിന്നെ ഹാർപ്പിക്ക്, പിന്നെ ഇത് ചെടി ചെട്ടി.
ആ
ആ ആ ആ
ചെടി ആ ചെടിച്ചട്ടി. വ്യത്യസ്തമായ സംരംഭങ്ങൾ. ഇത് എവിടെ നിന്നാണ് ഇതിൻ്റെയൊക്കെ പരിശീലനം ലഭിച്ചത്?
പരിശീലനം ചോദിച്ചത് പിലാത്തറ പുത്തൂർ മറ്റേ ഉണ്ണിമാഷ് ഇൻസ്പയറിൻ്റെ അവർ ആ ഇത് പഠിച്ചത്.
ആ ആ ഉണ്ണിമാഷിൻ്റെ ഇൻസ്പയർ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നാണ് പഠിച്ചത്.
അവർ ഭിന്നശേഷിക്കാരായ കുറേ ആളെ അവിടെ പഠിപ്പിക്കുന്നുണ്ട്.
ആ എത്ര കാലമായി ഇത് സംരംഭം തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് ഞാനൊരു നാല് വർഷമായി ഇത് പഠിച്ചിട്ട്.
നാല് വർഷമായി അല്ലേ?
ആ ആ
ഈ ഒരു നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് എത്ര അടിയുടെ നെറ്റിപ്പട്ട?
ഇത് ഒന്നര അടിയിൽ നെറ്റിപ്പട്ടം.
ഒന്നര അടിയുടെ നെറ്റിപ്പട്ടം. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടി എത്ര സമയം വേണ്ടി വരും നമുക്ക്?
സമയമല്ല, മൂന്ന് ദിവസം വേണം.
മൂന്ന് ദിവസം വേണം അല്ലേ? മൂന്ന് ദിവസം കൊണ്ട് ഇതിന് വേണ്ടുന്ന മെറ്റീരിയലൊക്കെ ഇവിടുന്ന് കളക്ട് ചെയ്യുന്നത്
ഇത് തൃശ്ശൂരിൽ നിന്ന് അത് കൊറിയർ.
തൃശ്ശൂരിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ കൊറിയർ.
അതിനുള്ള സഹായങ്ങളൊക്കെ ആരാ ചെയ്തു തരുന്നത്?
അത് ഞാൻ തന്നെയാണ് ചെയ്തത്. ആ ആ ഇപ്പോൾ പയ്യന്നൂരുണ്ട്.
ചെയ്യുന്നത് അല്ലേ? എന്തായാലും വളരെ മനോഹരമായിട്ടുണ്ട്. ആ
അപ്പോൾ ഇപ്പോൾ പയ്യന്നൂരിൽ നിന്നാണ് എടുക്കുന്നത്. അത് കൊറിയർ അവർ നമ്മൾ പറഞ്ഞതൊന്നും അവർ അയച്ചു തരുന്നില്ല നമുക്ക്. അപ്പോൾ ഇപ്പോൾ പയ്യന്നൂർ പോയി അവിടെ നിന്ന് നമ്മൾ എടുക്കുന്നത്. പക്ഷെ അതും മേലെയാണ്, നമ്മൾ താഴേന്ന് പറഞ്ഞു തന്നാൽ അവർ എടുത്തുകൊണ്ട് തരുന്നുണ്ട് നമുക്ക്.
ആ ആ എന്തായാലും ലതികേച്ചിയുടെ അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ഭിന്നശേഷിക്കാരിയാണ്. എങ്കിലും മടിച്ചു നിൽക്കാതെ അല്ലേ, നമ്മളൊരു സ്വയം തൊഴിലെത്തി കണ്ടെത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് നമ്മുടേതായ ഒരു തൊഴിൽ മേഖല കണ്ടെത്തുകയായിരുന്നു അല്ലേ? അതുപോലെ തന്നെ ഈ നോട്ട് ബുക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എവിടെ നിന്നാണ് നിർമ്മിക്കുന്നത്?
ആ ഇതും പ്ലാത്ര പുത്തൂരിൽ തന്നെ, പിലാത്തറ പുത്തൂര് ഇൻസ്പയറിൻ്റെ സ്ഥാപനത്തിൽ ആണ്.
അവിടെ ആ ഇൻസ്പയർ ആണ് ശരിക്കും ഒരു ഇൻസ്പയർ ആവുന്നത് അല്ലേ?
അതന്നെ, ഉണ്ണിമാഷാണ് നമ്മൾക്ക് ഒരു പ്രചോദനം ഇതിൽ. ആ ആ ആ അതെ അതെ.
ഉണ്ണിമാഷാണ് പ്രചോദനം നൽകിയത്. എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ കച്ചവടങ്ങളൊക്കെ?
കച്ചവടം എല്ലാവരും നോക്കി വില ചോദിച്ചിട്ട് അങ്ങ് പോവുകയാണ്. ആരും അങ്ങനെ മേടിക്കുന്നില്ല.
പോവാണല്ലേ?
ഒന്നോ രണ്ടോ സാധനങ്ങളേ പോയിട്ടില്ല.
ആ സാധനം വിൽപ്പന കുറവാണ് അല്ലേ?
ആ ആ ആ എല്ലാവരും ഒരു
പക്ഷെ കൗതുകം കൊണ്ട് എല്ലാവരും വരുന്നുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ വിൽപ്പന സാധാരണഗതിയിൽ എങ്ങനെയാണ് നടക്കുന്നത്?
സാധാരണ നമ്മളിത് ഓരോരാൾ ഓർഡർ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കലാണ്.
ആ
അപ്പോൾ ഇങ്ങനൊരു സ്റ്റാൾ ഇവിടെ മുച്ചിലോട്ടിൻ്റെ വകയുണ്ടല്ലോ എന്ന് വെച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചതാണ്.
ഉണ്ടാക്കി വെച്ചത്
അപ്പോൾ ഇതിന് വില അധികം അവർ എല്ലാവരും വില ചോദിച്ചിട്ട് അങ്ങനെ പോവുകയാണ്.
പോവാണല്ലേ?
അപ്പോൾ ഇതിൻ്റെ ഈ മെറ്റീരിയലിന് നല്ല പൈസ ഉണ്ട്.
എന്തായാലും ആവശ്യക്കാർ വളരെ മനോഹരമായ സംഭവമാണ്. ആവശ്യക്കാർ എന്തായാലും ഇത് തേടിയെത്തും അല്ലേ? നമ്മളെ വീട്ടിൻ്റെ അകത്തളങ്ങളെ മനോഹരമാക്കാൻ വേണ്ടിയിട്ട് മനോഹരമായ നെറ്റിപ്പട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ആ ആ ആ അതെ അതെ.
ഇത് കൂടാതെ മറ്റെന്തൊക്കെയാണ് നിർമ്മിക്കുന്നത്?
മറ്റേ കുട ഉണ്ടാക്കലുണ്ട്.
ആ, കുട ഉണ്ടാക്കാറുണ്ട്.
പിന്നെ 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 മാറ്റ് ഉണ്ടാക്കുന്നുണ്ട്, മറ്റേ ചവിട്ടിയില്ലേ.
അത് സീസണലായിട്ടാണ് ചെയ്യുന്നത് അല്ലേ? മാറ്റ് ഉണ്ടാക്കുന്നുണ്ട്, ചവിട്ടി.
ആ, പിന്നെ ബാഗ്, അങ്ങനെ അങ്ങനത്തെ എല്ലാം നമ്മളെ കൊണ്ട് കഴിയുന്നതിൻ്റെ കാക്കാക്കിൻ്റെ അതുണ്ട്.
ആ അതായത് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും സഹായങ്ങൾ ഈ ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇതുവരെ ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇതുവരെ ലഭിച്ചിട്ടില്ല. ഒരുപാട് സംരംഭകർക്ക് സഹായിക്കുന്ന ഒരുപാട് പദ്ധതികൾ സർക്കാരിലുണ്ട്.
ഉണ്ട്. അല്ല, എനിക്ക് ഇവിടുന്ന് അമ്പതിനായിരം രൂപ കിട്ടിയിട്ടുണ്ട്.
അത് കൺ ആ
മറ്റേ എ ഡി എസ് കുടുംബശ്രീയിലെ കുടുംബശ്രീ ഞാൻ ഉണ്ടായതുകൊണ്ട് കുടുംബശ്രീയിലുണ്ട് ഞാൻ.
ആ കുടുംബശ്രീയുടെ ആ ആ
അപ്പോൾ ആ ഒരു അമ്പതിനായിരം രൂപ എനിക്ക് ലോൺ കിട്ടിയിട്ടുണ്ട്. അത് തിരിച്ചടക്കേണ്ടതാണ്.
ആ
അത് അതിനെ കൊണ്ട് ഞാൻ നെറ്റിപ്പട്ടത്തിൻ്റെ ഇതും കുടയും.
ആ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ടാണ് ഇത്തരം ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്.
ആ അത് ആ.
എന്തായാലും ലതികേച്ചിയെ പോലുള്ളവരെ ചേർത്ത് പിടിക്കേണ്ടത് ഈ സമൂഹത്തിൻ്റെ ആവശ്യമാണ്. മനോഹരമായ കരകൗശല ഉൽപ്പന്നങ്ങളാണ് ഇവിടെ.
പിന്നെ ഞാനൊരു സ്പോർട്സ് താരമാണ്.
സ്പോർട്സ് താരമാണ് അല്ലേ?
ആ, ഞാൻ ഞാൻ പവർ ലിഫ്റ്റിങ്ങിൽ ഗോൾഡും സിൽവറും, രണ്ട് സിൽവറും ഒരു ഗോൾഡും കിട്ടിയതാണ്.
ഏതിലാണ്? ഓ,
ഇപ്പോൾ മാർച്ചിൽ എനിക്ക് മത്സരമുണ്ട്.
എവിടെ വെച്ചാണ് മത്സരം?
മത്സരം അത് പറയാനായിട്ടില്ല. അത് ഇപ്പം അടുത്ത മാസം അത് പറയും.
ആ,
മത്സരം എവിടെയാണെന്ന് അവിടെ അടുത്ത മാസം മാർച്ചിലാണ്. മാർച്ച് ഒരു പകുതിയോടെ ഉണ്ടാവും മത്സരം.
ഒരു കായിക താരം കൂടിയാണ് ലതികേച്ചി.
ആ, അതിൻ്റെ പ്രാക്ടീസും നടക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ.
പ്രാക്ടീസ് നടക്കുന്നുണ്ട് അല്ലേ? ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ആരാ?
ഉണ്ണിമാഷ്.
ഉണ്ണി മാഷ് അല്ലേ? അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ആരൊക്കെയാ സപ്പോർട്ട്?
വീട്ടിലെല്ലാവരും സപ്പോർട്ട് തന്നെയാണ്.
എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? എന്തായാലും ലതികേച്ചി ഈ സ്പോർട്സ് രംഗത്തും അതുപോലെ തന്നെ ഈ കരകൗശല നിർമ്മാണ രംഗത്തൊക്കെ നല്ല രീതിയിൽ ശോഭിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.